നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, മക്കൾ അമ്മയെ കാണാൻ പോകണമെന്ന്. എന്നാൽ കഴിഞ്ഞ 2000 വർഷത്തെ ക്രൈസ്തവ വിശ്വാസ ചരിത്രത്തിൽ ഒരമ്മ മക്കളെ കാണാനായി ചരിത്രത്തിൻ്റെ വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ ദർശനം നൽകിയതിൻ്റെ ഓർമ്മ. ആ അമ്മയുടെ പേരാണ് പരിശുദ്ധ കന്യകാമറിയം. സുവിശേഷത്തിൽ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ഇളയമ്മയെ കാണാൻ യാത്ര പുറപ്പെട്ടതിൻ്റെ ഒരു സുന്ദരമായ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ഈ അമ്മയുടെ ഈ യാത്ര അവസാനിച്ചിട്ടില്ല. കാരണം അമ്മയ്ക്കറിയാം ബന്ധങ്ങളെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്നത് ഇങ്ങനെ സന്ദർശനങ്ങളിലൂടെയാണ്. അതുകൊണ്ട് അമ്മ ഈ യാത്ര തുടരുകയാണ് മക്കളെ കാണാനായി. ഈ അമ്മ ആഫ്രിക്കയിലെ തൻ്റെ മക്കളെ കാണാനും കടന്നു വന്നിട്ടുണ്ട്. കിബഹോയിലെ മാതാവ്, അതാണ് ആഫ്രിക്കയുടെ അമ്മ. ആഫ്രിക്കയിലെ റുവാണ്ടയിലെ കിബഹോ എന്ന സ്ഥലത്ത് 1981 നവംബർ 28 മുതൽ പരിശുദ്ധ അമ്മ 3 പെൺകുട്ടികൾക്കായി പല പ്രാവശ്യം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ദൈവവചനത്തിൻ്റെ അമ്മ എന്ന് സ്വയം വെളിപ്പെടുത്തിയാണ് പരിശുദ്ധ മറിയം അവിടെ പ്രത്യക്ഷപ്പെട്ടത്. മാനസാന്തരത്തിനും പ്രാർത്ഥനയ്ക്കും വിശ്വാസ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിനുമായി ആ അമ്മ തൻ്റെ മക്കളെ പ്രചോദിപ്പിച്ചു. അതോടൊപ്പം തന്നെ വലിയ ദുരന്തത്തിൻ്റെയും രക്തച്ചൊരിച്ചിലിൻ്റെയും സൂചനയും അമ്മ അവിടെ നൽകുകയുണ്ടായി. അമ്മയുടെ ഈ ദർശനത്തിന് 10 വർഷങ്ങൾക്ക് ശേഷമാണ് 1994 ആധുനിക ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യ റുവാണ്ടയിൽ അരങ്ങേറിയത്. വെറും 100 ദിവസങ്ങൾ കൊണ്ട് 10 ലക്ഷത്തിലധികം പേരാണ് അവിടെ കൊല ചെയ്യപ്പെട്ടത്. അത് ഒരു ചരിത്രം. ഈ പരിശുദ്ധ അമ്മ ആഫ്രിക്കക്കാരുടെ വികാരമാണ്. പരിശുദ്ധ അമ്മയെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന ഒരു ജനതയാണ് ആഫ്രിക്കയിലുള്ളത്. കിബഹോയിലെ ഈ മാതാവിൻ്റെ തിരുസ്വരൂപം യുഗാണ്ടയിലെ ഫോർട്ട് പോർട്ടലിലുള്ള നമ്മുടെ ദേവാലയത്തിലെത്തിയത് ഈ നാടിൻ്റെ വലിയ ഒരു ആഘോഷമായിരുന്നു. മക്കളെ കാണാൻ എത്തിയ അമ്മയെ ഈ ദൈവജനം ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിരുന്നൊരുക്കിയാണ് സ്വീകരിച്ചത്.